Kerala സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പൊതു തെളിവെടുപ്പിൽ കെ എസ് ഇ ബി ചെയർമാൻ biju prabhakarന്റെ പ്രസംഗത്തിനിടെ കൂവൽ. ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിലെ വിഷമതകളെക്കുറിച്ച് സംസാരിക്കവെയാണ് ഹിയറിംഗിനെത്തിയ ഒരു വിഭാഗം പ്രകോപിതരായി ബഹളം വെച്ചത്. ഇവർ ബഹളം തുടരുകയും കൂവുകയും ചെയ്തതോടെ biju prabhakar പ്രസംഗം നിർത്തിവെച്ചു. ആവശ്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, ഇവിടെ വച്ച് നിർത്താൻ തയ്യാറാണ്, കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ക്ഷുഭിതനായി പറയുകയും ചെയ്തു. കെ എസ് ഇ ബി നിരക്ക് വർധന ആവശ്യപ്പെടുന്നതിനിടെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെക്കുറിച്ച് സംസാരിച്ചതാണ് ഒരു വിഭാഗത്തെ പ്രകോപിപ്പിച്ചതെന്നാണ് സൂചന. റെഗുലേറ്ററി കമ്മീഷൻ ഇടപെട്ടതോടെയാണ് ഇക്കൂട്ടർ ശാന്തരായത്. biju prabhakarന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ വർഷത്തെ കെ എസ് ഇ ബിയുടെ ലാഭനഷ്ടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം മാത്രമാണ് ചെറിയ ലാഭമുണ്ടായത്. വൈദ്യുതി നന്നായി വിൽപ്പന നടത്തുകയുണ്ടായി. ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയോളം ലാഭമുണ്ടായിട്ടുണ്ട്. അത് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ നഷ്ടം സർക്കാർ ഏറ്റെടുത്തതുകൊണ്ടാണ്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, മുൻകാലങ്ങളിലുള്ള കടം അതുപോലെ നിൽക്കുകയാണ്. അതിനേക്കാൾ ഉപരി റേറ്റിംഗ് വളരെ മോശമാണ്. മുപ്പത്തി അയ്യായിരം രൂപയോളം അഗ്രഗേറ്റഡ് ലോസസ് ഉള്ള സ്ഥാപനമാണ് കെ എസ് ഇ ബി. അതുകൊണ്ട് തന്നെ ലോണും മറ്റും കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ പതിനായിരം മെഗാവാട്ടിലേക്ക് ഉൽപ്പാദനശേഷി ഉയർത്തണം. ഇന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ് ഉൽപ്പാദനശേഷി. നല്ല നല്ല പ്രൊജക്റ്റുകളുണ്ട്. പക്ഷേ ഇവിടെ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വലിയ രീതിയിലുള്ള എതിർപ്പാണ്. ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? എതിർക്കേണ്ടതെന്നൊന്നും പറയുന്നില്ല. പക്ഷേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം കെ എസ് ഇ ബി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഒന്ന് ദയവ് ചെയ്ത് ചിന്തിക്കുക. മികച്ച പദ്ധതികളുണ്ടെങ്കിലും എതിർപ്പുകൾ കാരണം നടപ്പിലാക്കാൻ കഴിയുന്നില്ലെന്ന് biju prabhakar പറഞ്ഞു. സാമ്പത്തിക സ്ഥിതി, പരിസ്ഥിതി ക്ലിയറൻസ് പ്രശ്നം തുടങ്ങിയ നൂലാമാലകൾ, അതിനേക്കാൾ ഉപരി ജനങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നു. അതിരപ്പള്ളിയിലെ നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ട് മനഃപൂർവ്വം എടുക്കാതിരുന്നതാണ്. എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം വിവാദമാണ്. ആണവ നിലയം പല സംസ്ഥാനങ്ങളിലും മുന്നോട്ട് പോവുകയാണ്. മനഃപൂർവ്വം പറയാതിരുന്നതാണ്. പറഞ്ഞാൽ ഇന്നത്തെ ചർച്ചകൾ മൊത്തം ആണവ നിലയം വേണോ വേണ്ടയോ എന്നുള്ളതാണ്. അതുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടി എന്തു ചെയ്യാമെന്ന ചർച്ച വരും. അതിരപ്പള്ളി പദ്ധതിക്ക് അനുമതി ലഭിച്ചാൽ നാളെ ടെൻഡർ ചെയ്യാൻ സാധിക്കും. നൂറ്റി അറുപത്തിമൂന്ന് മെഗാവാട്ടാണ്. ആരാണ് അതിന് പിന്നിൽ നിൽക്കുന്നതെന്ന് ഞാൻ പറയാതെ നിങ്ങൾ അന്വേഷിക്കുക. kerala ത്തിൽ കഴിഞ്ഞ വർഷത്തിനിടെ നൂറ്റിയൊന്ന് മെഗാവാട്ടിന്റെ പദ്ധതി മാത്രമാണ് ഗ്രിഡിലേക്ക് ചേർക്കാനായത്. പുതിയ ജലവൈദ്യുതി പദ്ധതികൾ ഉൾപ്പെടെ ഉടനെ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഉപഭോക്താക്കൾ ഏറ്റവും കൂടുതൽ പരാതി ഉന്നയിക്കുന്ന റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയിലും ചെയർമാൻ വിശദീകരണം നൽകി. ഇന്ത്യയിൽ റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയിൽ മൂന്നാം സ്ഥാനമാണ് kerala ത്തിനുള്ളത്. പകൽ സമയത്ത് ഉൽപ്പാദനം കൂടുതലാണ്, ഇതിന് തുക കുറവാണ്. എന്നാൽ രാത്രിയിലെ ഉപയോഗത്തിന് വേണ്ടി വാങ്ങുന്ന വൈദ്യുതിക്ക് കൂടുതൽ തുക നൽകേണ്ടി വരുന്നു. ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് കൂടി ഗ്രിഡിലേക്ക് ചേർക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കണം. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ മൂവായിരത്തി മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്ന ബാറ്ററി സ്റ്റോറേജ് സംവിധാനം സ്ഥാപിക്കുമെന്നും biju prabhakar പറഞ്ഞു. മെഗാവാട്ടിന് മൂന്നര കോടിയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. വൈദ്യുതി നിരക്ക് കുറയ്ക്കാൻ ജനങ്ങൾ ആവശ്യമായി പിന്തുണ നൽകണം. എത്രത്തോളം റിസ്കി ആയിട്ടുള്ള സാഹചര്യത്തിലാണ് കെ എസ് ഇ ബി ജീവനക്കാർ ജോലി ചെയ്യുന്നത്. സേഫ്റ്റി ബോർഡ് കൊണ്ടുവരാൻ ആലോചിക്കുന്നു. എല്ലാ ആനുകൂല്യങ്ങളും കെ എസ് ഇ ബി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്രയോ ഡി എ ഇനി കൊടുക്കാനുണ്ട്. ഗവൺമെന്റ് വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് അറിയാതെ ഒരു കാര്യം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത ചരിത്രമുണ്ട്. സർക്കാർ അതിന് കൂച്ചുവിലങ്ങിട്ടിട്ടുമുണ്ട്. ഏൺഡ് ലീവ്, ലീവ് സറണ്ടർ തുടങ്ങിയവ സർക്കാർ അനുമതിയില്ലാതെ കൊടുക്കരുതെന്ന് സ്ട്രിക്റ്റായ ഓർഡറുണ്ട്. ഒരു ഡി എ കൊടുത്തത് പോലും എല്ലാവരും അംഗീകരിച്ചിട്ടില്ലെങ്കിലും സർക്കാരിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അതിന് ഇതുവരെ സർക്കാർ അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓണത്തിന് മുമ്പ് ഒരു ഡി എ കൂടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കൂടി കൊടുത്തിട്ടില്ല.
ഇത് പറയുന്നതിനിടെ സദസ്സിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. കെ എസ് ഇ ബി ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പരാമർശമാണ് ഹിയറിംഗിനെത്തിയവരെ പ്രകോപിപ്പിച്ചത്. ഇവർ ചെയർമാനെ കൂവുകയും ചെയ്തു. ആവശ്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, ഇവിടെ വെച്ച് നിർത്താൻ തയ്യാറാണ്, കാര്യങ്ങൾ മനസ്സിലാക്കണം, സർക്കാർ ശക്തമായി ഇടപെട്ടിട്ട് കുറയ്ക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്, എത്രത്തോളം കുറയ്ക്കാൻ പറ്റും എനിക്ക് എനിക്ക് പറയാനുള്ളത് ദയവായി കേൾക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ബഹളം തുടർന്നതോടെ biju prabhakar സംസാരം നിർത്തിയിരുന്നു. ഇതേ തുടർന്ന് കമ്മീഷൻ ഇടപെട്ടു. എല്ലാവരും കേൾക്കുമെന്നും കോലാഹലമുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് വന്നതെങ്കിൽ ഒന്നും പറയാനില്ലെന്നും കമ്മീഷൻ പറഞ്ഞു.